എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അല്പം വ്യത്യാസമായ ഒരു വീഡിയോ ആണ്. വിഷയം പച്ചക്കറിയും അതുപോലെ തന്നെ പൂക്കളും ചെടികളും ഒക്കെ തന്നെയാണ്. പക്ഷേ ഇന്ന് ഇവയ്ക്കാവശ്യമായ ജൈവവളം നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്നുമില്ല, വെറുതെ നമ്മളെ വീട്ടിൽ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറിയുടെയും പഴങ്ങളുടെയും മത്സ്യങ്ങളുടെയും അതുപോലെ തന്നെ മാംസങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, അതൊക്കെ നമുക്ക് സ്വരൂപിച്ചുകൊണ്ട് നല്ല ജൈവവളം എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ച് പലർക്കും പല ഐഡിയാസുണ്ട്. അപ്പം ഞാൻ ഉപയോഗിച്ച് വരുന്നൊരു ഐഡിയ പറയുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ വലിയ വില കൊടുത്താൽ അതിനുള്ള ആധുനിക രീതിയിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ അതുണ്ടാക്കാം എന്ന ഒരു ചെറിയ ഐഡിയ. ഞാനിപ്പോൾ ഉപയോഗിച്ച് വരുന്നൊരു കാര്യം നിങ്ങളോട് പങ്കുവെക്കുന്നു മാത്രമല്ല, അല്ലാണ്ട് പുതിയ ഐഡിയ ഒന്നുമല്ല. പലരും ഇത് ചെയ്യാറുണ്ട്. കണ്ടോ, അത്തരം വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ തക്കാളിയും പച്ചമുളകൊക്കെ അങ്ങനെ പൂത്ത് വരുന്നുണ്ട്, ഉഷാറായി വരുന്നു. വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നോക്കുകണ്ടോ, ഇതൊരു പെയിൻറ്റ് ബക്കറ്റാണ്, പഴയ പെയിൻറ്റ് ബക്കറ്റ്. നമ്മളെ വീട്ടിൽ മിക്ക ആൾക്കാരുടെ വീടുകളിലുണ്ടാവും, ഇല്ലെങ്കിൽ ആക്രിക്കടയിൽ നിന്ന് കിട്ടും. ഇതൊരു 10 ലിറ്ററുള്ളതാണ്. 20 ലിറ്റർ ഉണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അത് രണ്ടുണ്ടാവുക, ഇത് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു 2 സെറ്റ് ഉണ്ടാക്കണം. എനിക്ക് പിന്നെ വലിയ 2 പിറ്റുകളുള്ളതുകൊണ്ട് ഞാൻ ഈ ഒറ്റ ഒന്ന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വേണ്ട, അതിന് വേണ്ടത് ഇതുപോലെ PVC ഒരു കഷ്ണം പൈപ്പ് അവിടെ ഹോളുണ്ടാക്കിയിട്ട് അത് അങ്ങോട്ടേക്ക് കയറ്റി വെക്കുന്നു. ഇത്രയും നീളം അകത്തും ഉണ്ടാവും, ഏതാണ്ട് അതിന് സെൻറ്ററിൽ വരും. ഇത് കണ്ടോ, ആ ബക്കറ്റിൻ്റെ സെൻറ്ററിൽ വരുന്നുണ്ടാവും. ആ ഭാഗത്ത് ഹോളുകൾ ഉണ്ടാക്കിയിരിക്കും. ഈ ഹോളുകൾ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ കമ്പി പഴുപ്പിച്ചിട്ട് നമുക്ക് ഹോളുകൾ ഉണ്ടാക്കാം. PVC ആണല്ലോ. ഇതാ ഇതുപോലെ ഇതും 2 പൈപ്പ് കഷ്ണങ്ങളാണ്. പിന്നെ കണ്ടോ, ഇതുപോലെ 2 പൈപ്പ് കഷ്ണങ്ങൾ. അതിൻ്റെ ലെങ്ത്ത് ഞാൻ എങ്ങനെയാണെന്ന് പറയാം. പിന്നെ വേണ്ടത് ഒരു ടീ ആണ്. ഈ ടീ ചിലപ്പോൾ വാങ്ങിക്കേണ്ടി വരും, 10-15 രൂപയുണ്ടാവും, 3/4 ഇഞ്ചിൻ്റെ ടീ. അതുപോലെ അത് 2 എൻഡിലും കയറ്റി വെച്ച് കണ്ടോ, ഹോളുകൾ ഉണ്ടാക്കിയ പൈപ്പാണ്. എൻഡ് ക്യാപ്പും കൂടി ഇടണം കേട്ടോ. ഇതിൻ്റെ ഇതാ 3 എൻഡ് ക്യാപ്പുകളാണ് നമുക്ക് വേണ്ടത്. അത് രണ്ടെണ്ണം ഈ 2 പൈപ്പുകളുടെയും എൻഡിൽ ഇതുപോലെ അങ്ങോട്ട് കൊടുക്കുന്നു കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ ബക്കറ്റിലങ്ങ് ഇറക്കിയിട്ട് നമ്മൾ ഈ പൈപ്പ് ഉണ്ടല്ലോ ഇങ്ങനെ കൊണ്ട് കയറ്റിയേ, ആ പൈപ്പ് ടീയുടെ ഈ മറ്റേ ഭാഗത്തേക്ക്, തുറന്നു കിടക്കുന്ന ഭാഗത്തേക്ക് കയറ്റി അവിടെ സെറ്റാക്കി വെക്കുന്നു. നോക്കുക, ഇതുപോലെയാണ് ഉണ്ടാവുക. ഇങ്ങനെ വേറെ ഒന്നും ചെയ്യാനില്ല, വലിയ മെക്കാനിസം ഒന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ സംഭവം. എങ്ങനെയാണത് ഉണ്ടാവുന്നത് നമുക്ക് നോക്കാം. കണ്ടോ, ഒരു എൻഡ് ക്യാപ്പും കൂടി വേണം. ആ എൻഡ് ക്യാപ്പ് ഇവിടെയും കൂടി ഇടണം. ഇതിൽ വെള്ളമൊന്നും നമ്മൾ ചേർക്കില്ല, അവശിഷ്ടങ്ങൾ, മാലിന്യങ്ങൾ മാത്രം, കാലാവസ്ഥയിലുള്ള മാലിന്യങ്ങൾ, സ്വാഭാവികമായി ഉണ്ടാകുന്ന ജലാംശങ്ങളുണ്ടാകും. അതിൽ നിന്ന് ഊറി വെള്ളമായിട്ട് ലിക്വിഡായിട്ട് വരുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒരു പൈപ്പ് വെച്ചിട്ടുള്ളത്. ഉണ്ടാവും. അപ്പോൾ എൻഡ് ക്യാപ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ എല്ലാ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇട്ട് അവശിഷ്ടങ്ങളൊക്കെ ഇട്ട് വെച്ച് കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ, പെട്ടെന്നൊന്നും വരില്ല, കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്കെന്ത് ചെയ്യും, ഊറി വരുന്ന ലിക്വിഡുണ്ട്. നല്ല കോൺസെൻട്രേറ്റഡ് ലിക്വിഡായിരിക്കും കേട്ടോ. അത് നേരിട്ട് കൊണ്ട് ചെടിക്കൊന്നും ഒഴിക്കാൻ പാടില്ല, ഡൈല്യൂട്ടാക്കിയിട്ടേ ഒഴിക്കാൻ പാടുള്ളൂ. ഒരു 5ഓ 6ഓ ഇരട്ടി വെള്ളം ചേർത്തിട്ട് കണ്ടോ, അത് നമുക്ക് താഴെ ഒരു ബോട്ടിലോ മറ്റോ വെച്ച് ശ്രദ്ധിച്ചുകൊണ്ട് ഊരിയെടുക്കണം. ഊരിയെടുക്കുമ്പോൾ അതിൽ നിന്ന് നല്ല ഉറ്റി ഇതിലേക്ക് വരും. ഒരു 50 മില്ലിയൊക്കെ കിട്ടും ഒരു നേരം. അതിലൊരു 6 ഇരട്ടിയൊക്കെ വെള്ളം ചേർത്തിട്ട് അത് പച്ചക്കറികളുടെ കടക്കൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ സ്പ്രെയറിൽ വെച്ച് നമ്മുടെ പൂക്കളുടെയും ചെടികളുടെയും ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ അടച്ച് വെച്ച്. അപ്പോൾ ഇത് നിറയാൻ ഒരുപാട് ദിവസങ്ങളെടുക്കും കേട്ടോ, പെട്ടെന്നൊന്നും അറിയില്ല. നമ്മൾ വിചാരിക്കുന്നത് ചെറിയ ബക്കറ്റിൽ പെട്ടെന്ന് അറിയില്ല, പെട്ടെന്നൊന്നും അറിയില്ല. ഓരോ ദിവസവും ഈ അവശിഷ്ടങ്ങൾ അടിഞ്ഞടിഞ്ഞ് താഴോട്ടേക്ക് പോകും. അപ്പോൾ 2 സെറ്റ് ഉണ്ടായാൽ മതി. ഇത് ഉപയോഗിച്ച് നിറഞ്ഞ് നന്നായി നിറഞ്ഞ് കഴിഞ്ഞ ശേഷം ബന്ധാക്കിയിട്ട് അവിടെ വെക്കുക. മറ്റത് ഉപയോഗിക്കുക. ഉപയോഗിച്ച് അത് നിറഞ്ഞ് എടുക്കുമ്പോഴേക്ക് ഈ സാധനം നല്ല വളമായി മാറിയിട്ടുണ്ടാവും. പക്ഷേ ഞാനിതൊന്ന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം എനിക്ക് വേറൊരു അറേഞ്ച്മെൻറ്റ്, വലിയ ഒരു കമ്പോസ്റ്റ് പിറ്റുണ്ട് കോൺക്രീറ്റിൻ്റെ, അതിലേക്ക് ഞാൻ കൊണ്ടുപോയി അത് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ ഒന്ന് മാത്രമേ ഉള്ളൂ. 4-5 വർഷമായി ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ കറയൊക്കെ പിടിച്ച് കാണാം. പക്ഷേ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തൊടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ജൈവമായ എല്ലാ മാലിന്യങ്ങളും നിക്ഷേപിക്കാം. പക്ഷേ വെള്ളം ഒഴിക്കരുത്. അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക്കോ റബ്ബറോ അതുപോലെ അജൈവ മാലിന്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. ഇത് എൻ്റെ കയ്യിൽ ഇതിന് പുറമെ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. പലർക്കും പലരുടെ വീടുകളിലും കിട്ടിയിട്ടുണ്ടാവും. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ആ വാർഷിക പദ്ധതി സമയത്ത് നമുക്ക് പഞ്ചായത്ത് മെമ്പറെ കണ്ട് എഴുതി കൊടുത്താൽ നമുക്ക് കിട്ടുന്ന കാര്യമാണ്. ഇത് പല രീതിയിലും കിട്ടുന്നുണ്ട്. ഇത് കുറച്ച് മുമ്പേ ഉള്ളതാണ്. ഇങ്ങനെ കോൺക്രീറ്റ് പിറ്റുകളാണ്. ഇത് നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കുകയാണെങ്കിൽ വലിയ വില കിട്ടും. പക്ഷേ ഇത് 280 രൂപ കൊടുത്തിട്ടാണ് 2 എണ്ണം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിലുണ്ടായ വളമാണത്. ഇതാ ഈ കാണുന്നത് ഇപ്പം നിറച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു 3 മാസം 4 മാസം കഴിയുമ്പോഴേ നിറയുള്ളൂ. നമ്മൾ എത്രയും നിറക്കാം. ഇത് നിറഞ്ഞ് കഴിയുമ്പോഴേക്ക് തുറന്നാൽ മതി. ഇതിപ്പോൾ ഏതാണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തല്ല, ഞാൻ ഈ വീഡിയോക്ക് വേണ്ടി തുറന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ദ്രവിക്കാനുണ്ട് അതിൽ. കണ്ടോ, ഇതിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുന്ന അവശിഷ്ടങ്ങളാണ്. ഈ അവശിഷ്ടങ്ങൾക്ക് പുറമേ നമുക്ക് എന്തൊക്കെ ചെയ്യാം, കരിയിലകൾ അടിച്ചു വാരി കൂട്ടുന്ന കരിയിലകളിടാം. അതുപോലെ തന്നെ മുറ്റം തൂത്ത് വാരുമ്പോൾ കിട്ടുന്ന ചപ്പ് ചവറുകൾ, അതുപോലെ തന്നെ പച്ചിലകൾ, അതുപോലെ തന്നെ പുല്ലുകൾ, ഇതൊക്കെ കൊണ്ടുപോയിട്ട് അതിൽ നിക്ഷേപിക്കാം. കണ്ടോ വളങ്ങൾ കണ്ടോ? ഈ വളം കോരിയെടുത്ത് 2-3 ദിവസം വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് സൂക്ഷിക്കാം. ഉണക്കിയെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ചെടികൾക്കും കൊടുക്കുക. കാരണം ഇതിലൊക്കെ ബാക്ടീരിയാസോ അല്ലെ ഫംഗസോ കാണുമല്ലോ, അതങ്ങ് പോയിക്കോട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ വാരാം കേട്ടോ. ആ അവശിഷ്ടങ്ങൾ അങ്ങനെയാണെന്നുകൊണ്ട് ഇത് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൈകൊണ്ട് വാരാൻ പറ്റാവുന്ന വളമായിട്ട് മാറിയിട്ടുണ്ടാവും ഇത്. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ മേലെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി വിതറി കൊടുത്താൽ മതി. പിന്നെ അല്പം നാറ്റവും പുഴുവൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതില്ലാതെ ആക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ EM ലായനി എന്ന് പറഞ്ഞ സംഭവം കിട്ടും. ഈ കാർഷിക വസ്തുക്കളൊക്കെ വിൽക്കുന്ന കടയിൽ നിന്നോ വളക്കടയിൽ നിന്നോ കിട്ടുകയാണെങ്കിൽ അത് കുറച്ചൊന്ന് തൂവിക്കൊടുക്കുക ഒരാഴ്ചയിലൊരു പ്രാവശ്യം. സ്മെല്ലുണ്ടാവില്ല, പെട്ടെന്ന് ദ്രവിച്ച് വളമായി മാറുകയും ചെയ്യും. അങ്ങനെയുണ്ട്. മഴക്കാലത്തൊന്നും വെള്ളമൊന്നും അതിലേക്ക് കയറില്ല കേട്ടോ. നല്ല, ഞാൻ കുറേ കാലമായി ഉപയോഗിക്കുന്നതാണ്. ഇതുപോലെയാണ് സംഭവം ഉണ്ടാവുക. കണ്ടോ, ഈ വളമൊക്കെ നമുക്ക് കുറച്ചുകൂടി, ഞാൻ പറഞ്ഞില്ല, കുറച്ചുകൂടി പൊടിയാനുണ്ടത്. അത് ഞാൻ കുറച്ച് നേരത്തെ തുറന്നത് കൊണ്ട് രണ്ടാഴ്ചയും കൂടി കഴിയണം ആക്ച്വലി, അപ്പോഴേക്ക് ക്ലിയറായി വരും. ഞാനത് പിന്നെ എല്ലാ എൻ്റെ പച്ചക്കറികൾക്കൊക്കെ കുറേ വർഷങ്ങളായി ഞാൻ ഉപയോഗിക്കുന്നത്. രാസവളങ്ങളൊന്നും ഞാൻ കാര്യമായിട്ടങ്ങ് ഉപയോഗിക്കാറില്ല. കണ്ടോ, അങ്ങനെ ഉണ്ടാക്കിയെടുത്ത വളമാണിത്. കണ്ടോ, ഞാൻ വാരിയെടുത്ത് ഇപ്പോൾ ഉണങ്ങാനിട്ടിരിക്കുക, വെയിലത്തിട്ടിരിക്കുക. കുറച്ചുകൂടി പൊടിയാനുണ്ട്, അല്ലെങ്കിൽ അത് ആ ഒരു പൊടി കഷ്ണങ്ങളൊക്കെ ദ്രവിച്ച് പോകും. ഏതാണ്ട് അത്യാവശ്യമുള്ളതെല്ലാം ദ്രവിച്ചു. ഇത് കൈകൊണ്ട് വാരിയെടുക്കാൻ പറ്റാവുന്ന സംഭവം. ചിലത് എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കൈകൊണ്ട് പറക്കിയെടുത്തിട്ട് മാറ്റിക്കളയാം കേട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ മിക്ക സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഈ ചാക്കിലൊക്കെ നിറച്ചിട്ട് ജൈവവളം എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നില്ലേ, ഇതിനെ അരിച്ചെടുത്ത് അതിൽ കുറച്ച് പിണ്ണാക്കൊക്കെ ചേർക്കുന്നതാണ് സംഭവം. നമുക്കിത് വീട്ടിലുണ്ടാക്കാം, എത്രയും കൊടുക്കാമല്ലോ നമുക്ക്, കുഴപ്പമില്ലല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ അവശിഷ്ടങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ ആവശ്യമായ വളങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. ഈ രീതി നിങ്ങൾക്ക് ആർക്കും ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമായി തോന്നുന്നു. ഇത്രയും സമയം എൻ്റെ ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഇത് ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.